നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ടൂ വീലർ ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായും ഹെൽമെറ്റ് ഉപയോഗിക്കേണ്ടതുണ്ട്. എന്നാൽ നിത്യേനയുള്ള ഹെൽമെറ്റ് ഉപയോഗം പലപ്പോഴും പലതരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലും മുടികൊഴിച്ചിലുമാണ് പ്രധാനമായി പലരും നേരിടുന്ന പ്രശ്നം. എന്നാൽ ഇവയൊക്കെ കൂടുതലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ സാധിക്കാവുന്നതേയുള്ളൂ.
സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ നിരവധി പ്രശ്നങ്ങളാണ് ഹെൽമറ്റ് ഉപയോഗിക്കുന്നത് മൂലം കാണാറുള്ളത്. ഏറെ നേരം ഹെൽമറ്റ് ധരിക്കുന്നതിലൂടെ തലയോട്ടിയിലെ വിയർപ്പ് വർദ്ധിപ്പിക്കുകയും ഈ നനവ് ശിരോചർമ്മത്തിൽ പൂപ്പലിനും തുടർന്ന് താരനും ചൊറിച്ചിലിനും കാരണമാവുകയുമാണ് ചെയ്യുന്നത്. താരൻ വന്നുപെട്ടാൽ പിന്നെ മുടികൊഴിച്ചിൽ സാധാരണമാണ്. ഈർപ്പം കുറയ്ക്കുന്നതിനും അണുബാധകൾ തടയുന്നതിനും ഹെൽമറ്റ് ലൈനറുകൾ പതിവായി വൃത്തിയാക്കുകയോ സ്കാർഫ് പോലുള്ളവ ധരിക്കുകയോ ചെയ്യേണ്ടത് പ്രധാനമാണ്. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് ഒന്നിടവിട്ട് തലമുടി കഴുകുന്നത് തലയോട്ടിയിലെ പൊടിയും താരനും അകറ്റാൻ സഹായിക്കും. മുടി വരണ്ടതാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഹെൽമറ്റും മുടിയും തമ്മിൽ ഉരസി മുടികൊഴിച്ചിലുണ്ടാക്കും. ആൽമണ്ട് ഓയിൽ ഉപയോഗിച്ച് തല മസാജ് ചെയ്യുന്നത് മുടിയുടെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. ഹെൽമെറ്റിന് അകവശം എപ്പോഴും വൃത്തിയാക്കി ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. ഇത് അണുബാധ തടയും. ഹെൽമെറ്റ് ധരിക്കുന്നതിന് മുൻപ് തലമുടി ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് കവർ ചെയ്യുന്നത് വിയർപ്പ് തടയുവാനും മുടി പൊട്ടിപ്പോകുന്നത് ഒഴിവാക്കുവാനും സഹായിക്കും.